Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമുക്ക് ആൾ കണ്ടതാ, കുറച്ച് മുമ്പ് അനീഷ് ഒരു കാര്യം പറഞ്ഞിരുന്നു. ജിസേലിനോടും അതുപോലെ അനുമോളോടും ഒരു ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അനുമോളാണ് ഈ ചോദ്യം ചോദിച്ചത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ക്രഷ് ഉണ്ടായിരുന്നോ ചേട്ടാന്ന് ചോദിക്കുമ്പോഴാണ് ഇങ്ങനൊരു കാര്യം പറയുന്നത്. അപ്പോൾ ഇപ്പം അനുമോളും അതുപോലെ ആദിലയും നൂറയും ഒക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അനീഷ് വന്നിട്ട് പറയുക, അനുമോളെ ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, വേറൊരർത്ഥത്തിലാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുക, അയ്യോ ചേട്ടാ അങ്ങനെ പറയല്ലേ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി, ചേട്ടനെ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ എന്താണേലും ഇങ്ങനെ ഒന്നും പറയില്ല, ഞാൻ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പിന്നെ ആദിലയോടൊക്കെ ഇരുന്ന് പറയുക, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല ആദില, ഇങ്ങനാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അനീഷ് ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ഏത് സമയത്താണോ ഇങ്ങനൊരു കാര്യം പറയാൻ തോന്നിയതെന്നുള്ള ഒരു കണ്ടീഷനിലാണ്, എന്തോ ഒരു പുലിവാല് പിടിച്ച അവസ്ഥയാണ് ഇപ്പോൾ അനീഷിൻ്റേത്. അനീഷ് വരുന്ന സമയത്ത് സ്ത്രീവിരോധി എന്നൊക്കെ പറഞ്ഞാണ് ഈ വീടിനുള്ളിലേക്കൊക്കെ വന്നത്. പക്ഷേ അങ്ങനെ ഒരു സ്ത്രീവിരോധമൊന്നും നമ്മൾ അനീഷിൽ നിന്ന് കണ്ടില്ല. ഇപ്പോൾ എന്തായാലും പറഞ്ഞത് അബദ്ധമായ രീതിയിലാണ് അനീഷിൻ്റെ നിലപാട്.